വായിലെ സൂക്ഷ്മാണുക്കളും പാൻക്രിയാറ്റിക് ക്യാൻസർ സാധ്യതയും തമ്മിൽ ബന്ധമുണ്ടെന്ന് പഠനം. NYU Langone Health നടത്തിയ പഠനം ജാമ ഓങ്കോളജിയിലാണ് പ്രസിദ്ധീകരിച്ചത്. വായിലെ ചില ബാക്ടീരിയകൾക്കും ഫംഗസുകൾക്കും രോഗസാധ്യത 3 ഇരട്ടിയിലധികം വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നാണ് പഠനം കണ്ടെത്തിയത്. 9 വർഷ കാലയളവിൽ 1,22,000 മുതിർന്നവരുടെ ഉമിനീർ സാമ്പിളുകൾ വിശകലനം ചെയ്തായിരുന്നു പഠനം നടത്തിയത്. പാൻക്രിയാറ്റിക് ക്യാൻസറിനുള്ള വർദ്ധിച്ച അപകട സാധ്യതയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വായിലെ 27 തരം സൂക്ഷ്മാണുക്കളെ ഗവേഷകർ പഠനത്തിലൂടെ കണ്ടെത്തി. 24 ബാക്ടീരിയകളെയും 3 ഫംഗസുകളെയുമാണ് കണ്ടെത്തിയത്. Porphyromonas gingivalis, Eubacterium nodatum, Parvimonas micra എന്നിവ ഉയർന്ന അപകട സാധ്യതയുള്ള ബാക്ടീരിയകളായി പഠനം കണക്കാക്കുന്നു. ഉമിനീർ വഴി വായിൽ നിന്ന് പാൻക്രിയാസിലെത്തുന്ന ഈ സൂക്ഷ്മാണുക്കൾ ക്യാൻസറിന് കാരണമായേക്കാമെന്നാണ് പഠനത്തിൽ പറയുന്നത്. പാൻക്രിയാസിലെത്തുന്നതോടെ ട്യൂമറിന് കാരണമാകുന്ന വീക്കം ഇവ സൃഷ്ടിച്ചേക്കാമെന്നും പഠനം മുന്നറിയിപ്പ് നൽകുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive TV subscribe ചെയ്യുക.